My daily ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് പച്ചമുളക് നല്ല ഫലപ്രദമായ രീതിയിൽ നല്ല വിളവ് കിട്ടത്തക്ക വിധത്തിൽ എങ്ങനെ നമ്മൾക്ക് ഒരു പാത്രത്തിൽ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് എയർ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് നല്ല മണലും മണ്ണും കൂടിയ ഒരു മിശ്രിതമാണ് ഇതിനു വേണ്ടി നിറയ്ക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ല വളമൊക്കെ ഉള്ളൊരു മണ്ണാണ്. ഞാനിപ്പോൾ ഈ മണ്ണ് ഇതിലേക്കൊന്ന് നിറച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ അധികം മണ്ണൊന്നും ഞാനിതിലേക്ക് നിറച്ച് കൊടുക്കുന്നില്ല. കാരണം നമുക്കത് വളം ഇടണം, ഇടയ്ക്കൊക്കെ മണ്ണിട്ട് കൊടുക്കണം. അതുകൊണ്ട് അധികം മണ്ണൊന്നും ഞാനിതിലേക്ക് ഇടുന്നില്ല. ഇതിലേക്ക് ഞാനിടുന്നത് ആട്ടിൻ കാഷ്ടമാണ്. അത് നന്നായിട്ട് പൊടിഞ്ഞിരിക്കുന്നതാണ്. ഇത് 2-3 വർഷം ചാക്കിനകത്ത് കെട്ടി വെച്ചിട്ട് കുതിർന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് പൊടിഞ്ഞതാണ് ഇരിക്കുന്നത്. ഇതും കുറച്ച് ഞാനിതിലേക്കൊന്ന് നിറച്ച് കൊടുക്കുകയാണ്. ഇത് അത്യാവശ്യം വളം ഇതിൽ നിന്ന് തന്നെ ഇതിനെ കിട്ടിക്കോളും. ഇനി ഞാനിതിലേക്ക് നട്ട് കൊടുക്കുന്നത് നല്ല വൈലറ്റ് കളറുള്ള ഒരു പച്ചമുളകാണ്. ഇതൊരു ചെറിയ ചട്ടിയിലാണ് ഞാനിത് നട്ടു വെച്ചിരിക്കുന്നത്. ഇത് നല്ല ബുഷിയായിട്ട് നിൽക്കുന്നൊരു ചെടിയാണ്. ഇപ്പോൾ ഇതിൽ നിറച്ച് കായ്കളൊക്കെ വന്നു തുടങ്ങി. ഇതിനെ ഞാൻ ഈ ചട്ടിയിലേക്കൊന്ന് മാറ്റി നടാൻ പോവുകയാണ്. നിറച്ച് കായ്ച്ചു നിൽക്കുന്ന ഒരു ചെടിയാണിത്. ഇതിനെ ഇനിയും മാറ്റി വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ ഫലം കുറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനിതൊരു വലിയ പാത്രത്തിലേക്ക് നട്ടു കൊടുക്കുകയാണ്. ഞാൻ ഇതിനെ ഒന്ന് ഈ പാത്രത്തിൽ നിന്ന് ഒന്ന് പുറത്തെടുക്കട്ടെ.
ഇതിന്റെ ചുവട് നിറയെ വേര് വന്ന് നിൽക്കുകയാണത്. ഇതിനെ ഞാനിപ്പോഴൊന്ന് ഈ ചെറിയ പാത്രത്തിൽ നിന്ന് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഈ വലിയ പാത്രത്തിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഈ ഇടയ്ക്കൊക്കെ ഇതിനൊന്ന് വളം ഇട്ട് കൊടുക്കുക, എങ്കിൽ മാത്രമേ മുളക് നന്നായിട്ട് കായ്ഫലം തരികയുള്ളൂ. ഞാൻ ഈ വലിയ പോട്ടിലേക്ക് ഈ ചെടിയൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പച്ചമുളകൊക്കെ ചെടി വളർന്ന് കുറച്ചങ്ങോട്ട് വളർന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മളിതിന്റെ തലയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണത് ബുഷിയായിട്ട് വളരുക. ബുഷിയായിട്ട് വളർന്നു കഴിയുമ്പോൾ പല ബ്രാഞ്ചുകൾ ഇതിനുണ്ടായി വരുന്നു. അപ്പോൾ ആ ബ്രാഞ്ചുകളിലെല്ലാം തന്നെ മുളക് ഉണ്ടാകും. ഇനി ഞാനിതിലേക്കൊന്ന് കുറച്ച് വളം കൂടി ഇതിന്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഈ സൈഡിലേക്ക് കുറച്ച് പുത കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മഴ പെയ്ത് വെള്ളമോ ഇതിന്റെ വെള്ളമോ വളമൊന്നും അധികം പുറത്ത് പോകാതെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഞാനിതിനെ ഒന്ന് തണലത്ത് മാത്രമേ വയ്ക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിന് ചെറിയൊരു വാട്ടം ഉണ്ടാകും. ഇതുപോലെ നമ്മൾ പച്ചമുളകൊക്കെ നമുക്കിതുപോലെ ഒരു ചട്ടിയിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചമുളക് നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. ഒരു അലങ്കാരമായിട്ട് തന്നെ നമ്മുടെ മുറ്റത്ത് ഇത് ഇതുപോലെ പൂത്ത് കായ്ച്ച് നിറഞ്ഞു നിൽക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.